നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഒരു ദിവസത്തെ പകലും രാത്രിയും തമ്മിൽ സന്ധിക്കുന്ന സമയമാണ് സന്ധ്യാസമയം. ഹൈന്ദവ വിശ്വാസപ്രകാരം ലക്ഷ്മി ദേവി വീട്ടിലേക്ക് വരുന്ന ഏറ്റവും മംഗളകരമായ സമയം കൂടിയാണ്. ഈ സമയത്ത് നമ്മുടെ വീടുകളിൽ Nilavilakku കൊളുത്തി പ്രാർത്ഥിക്കുന്നത് ഐശ്വര്യവും സമ്പത്തും കൊണ്ടുവരും. എന്നാൽ വിളക്ക് കൊളുത്തുമ്പോൾ ചൊല്ലേണ്ട ഏറ്റവും ശക്തിയുള്ള ഒരു മന്ത്രമുണ്ട്. ദീപത്തെ തൊഴുതുകൊണ്ട് ഈ മന്ത്രം ചൊല്ലിയാൽ സകല ദുരിതങ്ങളും മാറി വീട്ടിൽ പോസിറ്റീവ് എനർജി നിറയും. സന്ധ്യയ്ക്ക് വിളക്ക് വച്ച ശേഷം കുടുംബാംഗങ്ങൾ എല്ലാവരും ചേർന്നോ അല്ലെങ്കിൽ ഒറ്റയ്ക്കോ നിലവിളക്കിന് മുന്നിൽ ഇരുന്ന് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. മന്ത്രം ഇതാണ്: ShubhamKarotiKalyanam ആരോഗ്യം ധനസമ്പദ ശത്രുബുദ്ധി വിനാശായ ദീപജ്യോതിർനമോസ്തുതേ. അർത്ഥം: എല്ലാ ശുഭകാര്യങ്ങളും മംഗളങ്ങളും നൽകുന്നവളെ, ആരോഗ്യം, ധനം, സമ്പത്ത് എന്നിവ പ്രദാനം ചെയ്യുന്നവളെ, നമ്മുടെ ഉള്ളിലെയും പുറത്തെയും ശത്രുതയെയും ദുഷ്ചിന്തകളെയും നശിപ്പിക്കുന്നവളെ, ഓ ദിവ്യജ്യോതി, ഞാൻ നിന്നെ സ്മരിക്കുന്നു. ലളിതമായി പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ അഹങ്കാരം നീക്കി വെളിച്ചം നിറയ്ക്കാൻ ദീപത്തോട് പ്രാർത്ഥിക്കുന്നതാണ്. ദിവസവും വൈകുന്നേരം വിളക്ക് കൊളുത്തുമ്പോൾ 3 തവണ ഭക്തിയോടെ ഈ മന്ത്രം ചൊല്ലി നോക്കൂ. മനസ്സമാധാനവും കുടുംബത്തിൽ ഐശ്വര്യവും വർദ്ധിക്കുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ ഭക്തി അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.